നാളെ ഡിസ്ട്രിബ്യൂഷനുള്ള സാധനങ്ങളായിരിക്കും അല്ലേ ശ്രീ ചേച്ചി?
അതെ.
പിന്നെ ഇതൊക്കെ പാക്ക് ചെയ്യാനായിട്ട് അമ്മ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? എന്നെ വിളിച്ച പോരെ? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ, എനിക്കിതിൽ സന്തോഷമേ ഉള്ളൂ.
വേണ്ട നന്ദിനി, അതിനി പിന്നീടൊരു കണക്ക് പറച്ചിലാവും.
എന്ത് കണക്ക്? ഓ, അച്ഛമ്മ പറഞ്ഞ പാക്കറ്റിന് 25 പൈസ കണക്ക് അല്ലേ? എന്റെ അമ്മേ, ഞാൻ അതൊന്നും മനസ്സിൽ പോലും എടുത്തിട്ടില്ല. അല്ലെങ്കിൽ തന്നെ ആദ്യത്തെ ദിവസം ഞാൻ എത്ര ഇടങ്ങഴി അരി ആട്ടിയുണ്ടാക്കി, വല്ല കണക്കും പറഞ്ഞോ? ഇല്ലല്ലോ. പിന്നെ അമ്മയുടെ വള കാണാനില്ലെന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് ടെൻഷനായി. അമ്മയ്ക്കറിയാലോ, ടെൻഷനായ എന്റെ കൺട്രോള് പോവും. പിന്നെ എന്തൊക്കെയാ പറയുന്നതെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അതിനിടയിൽ വിനേട്ട ഇങ്ങനെ ഒരു ചതി ചെയ്തു വെച്ചിട്ടുണ്ടാവുന്നു ഞാൻ
അറിഞ്ഞില്ല. കഴിഞ്ഞില്ലേ അതൊക്കെ, നീ അത് വിട്ടേക്ക്.
അതല്ലമ്മ, ഞാൻ അമ്മ എന്തൊക്കെയോ പറഞ്ഞു, അതൊന്നും മനസ്സിൽ വെച്ചേക്കല്ലേ.
ഏയ് ഇല്ല,
ഞാൻ ശ്രീചേച്ചിയോട് പെരുമാറിയതും തെറ്റായിപ്പോയി. എന്നോട് പൊറുക്കണേ ശ്രീചേച്ചി. ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനൊന്നും ഉണ്ടാവാതെ പരമാവധി ഞാൻ നോക്കിക്കോളാം.
അപ്പോഴും നോക്കാവുന്നേ ഉള്ളൂ, ഉണ്ടാവില്ലെന്ന് ഉറപ്പില്ല അല്ലേ നന്ദിനി?
അയ്യോ അമ്മ, ഏത് കാര്യവും നടപ്പിലാക്കാൻ ആദ്യം ശ്രമിക്കണ്ടേ? ഞാൻ ശ്രമിക്കാന്നാ പറഞ്ഞെ.
ആ
ആഹാ, Vedha എത്തിയല്ലോ.
ഇതെന്താ?
Vedha ഇന്ന് വൈകിയോ?
ഇല്ലല്ലോ, എന്താ?
ആ ഇതെന്താ?
വെയില് പോയോണ്ട് എനിക്ക് തോന്നിയതാവും അല്ലേ? ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. Vedha വന്നിട്ട് തരാന്ന് കരുതി എടുക്കാതിരുന്നതാ. ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാമേ.
ഇവക്കിതെന്തു പറ്റി?
എന്തോ ഉടായിപ്പ് മണക്കുന്നുണ്ട്.
അടുക്കളയിൽ കയറാൻ പോലും മടിയുള്ള നന്ദിനി Vedha വരുമ്പോഴേക്കും പലഹാരമൊക്കെ ഉണ്ടാക്കി വെക്കാന്ന് പറഞ്ഞാ എനിക്ക് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല, കാരണം ഞാൻ നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
അയ്യോ നന്ദിനി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല.
ശ്രീചേച്ചി, അത് ശ്രീചേച്ചിയുടെ കുഴപ്പമല്ല, എന്റെ പെരുമാറ്റത്തിന്റെയാ. അതെനിക്കറിയാം. എന്നാ ഇനി എല്ലാരും ഇതൊന്ന് കുടിച്ചു നോക്കിക്കേ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ആ
എന്താ ഇതിൽ കിടക്കുന്നേ?
ആ,
അരിയോ?
അതൊക്കെ ഉണ്ട്, ആദ്യം ഒന്ന് കുടിച്ചു നോക്ക്. പേടിക്കണ്ട, കുഴപ്പമുള്ളൊന്നും ഞാൻ ചേർത്തിട്ടില്ല.
അങ്ങനെ ഒരു പേടി എന്തായാലും ഞങ്ങൾക്കില്ല.
കാപ്പിയാണല്ലോ.
അതെ, ഒരു നൊസ്റ്റാൾജിക് ഡ്രിങ്കാ. Vedha കുടിച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. വലിയ കാശുകാരുടെ വീട്ടിലൊന്നും ഇതൊന്നും കാണത്തില്ല.
കട്ടൻ കാപ്പിയിൽ അരിവറുത്തിട്ടാണല്ലോ.
യെസ്, പണ്ട് സ്കൂള് വിട്ടു വരുമ്പോഴേ ഒന്നും കഴിക്കാനില്ലെങ്കിൽ അമ്മ ചെയ്യുന്ന പണിയാ ഇത്. നല്ല ചക്കരയിട്ട കട്ടൻ കാപ്പിയില് പുഴുങ്ങലരി വറുത്തിട്ടതും കൂടി തരും. ഓ, ഇത്തിരി മഴ കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ, ഈ സിനിമയെ പറയുന്ന പോലെ ചായയും പരിപ്പടയും ജോൺസൺ മാഷും ഒന്നുമല്ല, കട്ടൻ കാപ്പിയും അരി വറുത്തതുമാണ് ആ സമയത്ത് അന്തസ്. ഒന്ന് കഴിച്ചു നോക്കിക്കേ.